ശ്രദ്ധിക്കുക, ഓപ്പറേഷൻ സിന്ദൂർ എന്ന ചരിത്രപ്രധാനമായ സൈനിക നീക്കത്തിനു ശേഷം ഇന്ത്യൻ വ്യോമസേന വടക്ക് കിഴക്കൻ മേഖലയിൽ അതിന്റെ ഏറ്റവും വലിയ സൈനികാഭ്യാസത്തിന് തയ്യാറെടുക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ഒരു സാധാരണ അഭ്യാസമല്ലായിരുന്നു. പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ ശക്തമായ സൈനിക നടപടിയായിരുന്നു അത്. ആ ഓപ്പറേഷന്റെ അതേ ഗൗരവത്തോടെയാണ് ഇപ്പോൾ ഈ അഭ്യാസത്തെ പ്രതിരോധ വിദഗ്ധർ കാണുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ പതിനാറ് വരെ നീളുന്ന ഈ അഭ്യാസം ഇരുപത്തിരണ്ട് ദിവസം നീണ്ടുനിൽക്കും. അസം, അരുണാചൽ പ്രദേശ് തുടങ്ങിയ തന്ത്രപ്രധാന സംസ്ഥാനങ്ങൾ ഇതിന്റെ പരിധിയിൽ വരും. പ്രധാനമായും ലക്ഷ്യമിടുന്നത് ചിക്കൻസ് നെക്ക് എന്നറിയപ്പെടുന്ന ഇടുങ്ങിയ സിലിഗുരി ഇടനാഴിയാണ്. ചൈനീസ് അതിർത്തിയോട് ചേർന്നുള്ള ഈ മേഖലയിൽ ഏത് സാഹചര്യവും നേരിടാനുള്ള ഇന്ത്യയുടെ തയ്യാറെടുപ്പ് ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. ഹസിമാരയിൽ നിന്നുള്ള റഫാൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ വ്യോമസേനയുടെ മുൻനിര വിമാനങ്ങളെല്ലാം ഈ ശക്തിപ്രകടനത്തിൽ പങ്കെടുക്കും. ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷമുള്ള ഏറ്റവും വലിയ അഭ്യാസമെന്ന വിശേഷണം തന്നെ ഇതിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഇത് വെറുമൊരു പരിശീലനമല്ല, മറിച്ച് അതിർത്തിയിൽ ഇന്ത്യയുടെ ശക്തിയും നിശ്ചയദാർഢ്യവും ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു നിർണായക നീക്കമാണിത്.